ജപമാലയെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ് ഞാൻ ആരംഭിച്ചത്. ജപമാല 53 മണി ജപമാലയാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ കന്യകയുടെ ജപമാല എന്ന ചാക്രിക ലേഖനത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, നിങ്ങൾ ജപമാല അർപ്പിക്കുമ്പോൾ 53 മണി ജപമാലയാണ് അഭികാമ്യം. 53 മണി ജപമാലയാണ് നമ്മുടെ കയ്യിലുള്ളത്. 4 രഹസ്യങ്ങൾ നമ്മൾ പ്രാർത്ഥിക്കും. ആ 4 രഹസ്യങ്ങളുടെയും 5 ഖണ്ഡങ്ങൾ വീതം നമ്മൾ ധ്യാനിക്കുന്നത് ദിവ്യരഹസ്യങ്ങളെയാണ്. ചൊല്ലുന്നത് നന്മ നിറഞ്ഞ മറിയം, സ്വർഗസ്ഥനായ പിതാവ്, ത്രിത്വസ്തുതി, വിശ്വാസ പ്രമാണം എന്നിങ്ങനെയുള്ള പ്രാർത്ഥനകളാണ്. പക്ഷെ ആ പ്രാർത്ഥനകളൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ അതിൻ്റെ അകക്കാമ്പായ ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കുന്നവരായിട്ട് മാറണം. ഇപ്പോ ജപമാല റാലിയിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമായിട്ട് മാറി. ജപമാലയുടെ ആത്യന്തിക ലക്ഷ്യം സിമ്പിൾ കോണ്ടംപ്ലേറ്റീവ് പ്രയർ ആണ്. അതിന്റെ ആത്യന്തിക ലക്ഷ്യം എന്താണ്? അതിന്റെ ആന്തരികമായി നിലനിൽക്കുന്ന ക്രിസ്തു രഹസ്യങ്ങളെ ധ്യാനിക്കുക എന്നുള്ളതാണ്. ആ രഹസ്യങ്ങളെ വെറുതെ ചെല്ലാനുള്ളതല്ല, അതൊരു വാചിക പ്രാർത്ഥനയുമാണ്, ധ്യാനാത്മക പ്രാർത്ഥനയാണ്. വാചികമായിട്ടും ചെയ്യാം, ചെയ്യാൻ പാടില്ല എന്നല്ല. പക്ഷേ ഈ വാചികമായ പ്രാർത്ഥന അതിന്റെ അകക്കാമ്പായ ധ്യാനാത്മകതയിലേക്ക് പ്രവേശിക്കുന്നില്ലെങ്കിൽ അതൊരിക്കലും അനുഭവമാകില്ല. അങ്ങനെ ജപമാല 53 മണി ജപമാലയാണ് പ്രധാനപ്പെട്ടത്. അതാണ് അഭികാമ്യം, എല്ലാവർക്കും സ്വീകരിക്കാവുന്നത് എന്നിരിക്കെ അത് സമ്പൂർണ്ണ ജപമാലയാണ് നല്ലത് എന്ന നിലയ്ക്ക് ഒരു പ്രചാരവേല വിശ്വാസ സമൂഹത്തിനിടയ്ക്ക് കടന്നുകൂടി.